നമഃ ശിവായ. എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ വൈകുണ്ഠത്തിൽ സസുഖം വിരാജിച്ചിരുന്ന ലോകഗുരുവായ ഭഗവാൻ വിഷ്ണുവിനോട് ഗരുഡൻ ചോദിച്ചു, പ്രഭു, അവിടുന്ന് പാപികളുടെ ദുർമാർഗത്തെയും യമമാർഗത്തിൽ അവർ അനുഭവിക്കേണ്ട ദുരിതങ്ങളെയും പറ്റി വിവരിച്ചാലും. ഭഗവാൻ പറഞ്ഞു തുടങ്ങി, ഹേ ഗരുഡ, പാപകർമ്മത്തിൽ താൽപ്പര്യമുള്ളവർ, ദയ, ധർമ്മം എന്നിവ ഇല്ലാത്തവർ, ദുഷ്ടസംസർഗങ്ങളിൽപ്പെട്ടവർ, വേദപുരാണാദി ശാസ്ത്രങ്ങളിൽ വിമുഖത തുടങ്ങിയവയാൽ ആസുരഭാവം കൈവന്നവർ, ഇവർ ദൈവാനുഗ്രഹം സിദ്ധിക്കാത്തവരാണ്. ഇവർ സകല ദുരിതങ്ങളെയും ദുഃഖങ്ങളെയും അനുഭവിച്ച് അവസാനം യമസന്നിധി പോകുന്നു. കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത പാപകർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ പാപികൾക്ക് ഈ ജന്മത്തിൽ ദുഷ്കർമ്മഫലങ്ങൾ രൂപം പ്രാപിച്ച പോലുള്ള രോഗം വന്നു പിടിപെടുന്നു. അവസാനം അവരെ കൊണ്ടുപോകാൻ ബലവാന്മാരായ യമദൂതന്മാർ വരുന്നു. മരണസമയം സമാഗതമാകുമ്പോൾ അവർക്ക് ദൈവീകമായൊരു അന്തർദർശനം ഉണ്ടാവുകയും ഈ ലോകത്തെയും പരലോകത്തെയും ഒരേ സമയം കാണുവാൻ സാധിക്കുകയും ചെയ്യുന്നു. പ്രാണൻ പോകുന്ന സമയം അങ്കുഷ്ടരൂപത്തിലാവുകയും യമദൂതന്മാരാൽ ബന്ധിക്കപ്പെടുകയും ചെയ്യുന്ന ഇവർ വിശപ്പും ദാഹവും കൊണ്ട് അവശരായി ചുട്ടുപഴുത്ത വെയിലേറ്റ് കാട്ടുതീയിൽപ്പെട്ട് ചൂട് കാറ്റേറ്റ് പരിഭ്രാന്തരായി യമദൂതന്മാരുടെ ചാട്ടവാറടിയേറ്റ് വേദന കൊണ്ട് പുളഞ്ഞ് പൊള്ളുന്ന മണലാരണ്യത്തിലൂടെയും ജലശൂന്യമായ മരീചികയിലൂടെയും അവിശ്രമം നടന്ന് രണ്ടോ മൂന്നോ മുഹൂർത്തം കൊണ്ട് യമസന്നിധിയിലെത്തിച്ച് അവിടെയുള്ള യാതനകളെയും കാണിച്ചു കൊടുക്കുന്നു. പിന്നീട് യമന്റെ ആജ്ഞപ്രകാരം തന്നെ യമദൂതന്മാർ വീണ്ടും മനുഷ്യലോകത്തേക്ക് മടക്കിക്കൊണ്ടുവരുന്നു. തിരിച്ച് സ്വഗ്രഹത്തിലെത്തി വാസനാബദ്ധനായി സ്വശരീരത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിലും യമദൂതന്മാരാൽ ബന്ധിതനാകയാൽ കഴിയാതെ ഭയദയനീയമായി വിലപിക്കുന്നു. ആ സമയം ശ്രാദ്ധമൂട്ടുന്നവർ നൽകുന്ന ദാനം, ശ്രാദ്ധപിണ്ഡം, ജലാഞ്ജലി ഇവയിലൊന്നും പാപാത്മാക്കൾ തൃപ്തരാകുന്നില്ല. വിശപ്പ് സഹിക്കാനാവാതെ വലയുന്നു. പിണ്ഡം, ദാനം ഇവ കിട്ടാതെ വരുന്നവർ പ്രേതാത്മാക്കളായി പ്രളയകാലം വരെ നിർജന വനങ്ങളിൽ അത്യന്തം വ്യാകുലരായി ചുറ്റിക്കറങ്ങേണ്ടി വരുന്നു. അതിനാൽ മരിച്ചവന്റെ പുത്രൻ 10 ദിവസം വരെ പിതാവിന് പിണ്ഡദാനം നടത്തണം. ആ പിണ്ഡം 4 ഭാഗമായി വേർതിരിക്കുന്നു. 2 ഭാഗം മൃതദേഹത്തിന്റെ പഞ്ചഭൂതങ്ങളുടെ പുഷ്ടിക്കു വേണ്ടിയും മൂന്നാം ഭാഗം യമദൂതന്മാർക്കും നാലാം ഭാഗം പ്രേതാത്മാവ് ആഹാരരൂപത്തിൽ സ്വീകരിക്കുകയും ചെയ്യുന്നു.
9 ദിവസം പ്രേതം തനിക്കർപ്പിക്കുന്ന പിണ്ഡം ഭുജിച്ച് 10-ാം ദിവസം പിണ്ഡജമായ ശരീരത്തെ പ്രാപിക്കുകയും പിണ്ഡകർത്താക്കൾ അർപ്പിക്കുന്ന പിണ്ഡം കൊണ്ട് വീണ്ടും ഒരു കൈയോളം നീളത്തിലുള്ള ശരീരമുണ്ടാവുകയും ഈ ശരീരം കൊണ്ട് യമലോകമാർഗത്തിൽ താൻ ചെയ്ത സൽക്കർമ്മങ്ങളുടെയും ദുഷ്കർമ്മങ്ങളുടെയും ഫലം അനുഭവിക്കുകയും ചെയ്യുന്നു. ഒന്നാം ദിവസം ശിരസ്, രണ്ടാം ദിവസം കഴുത്ത്, തോൾ, മൂന്നാം ദിവസം ഹൃദയം, നാലാം ദിവസം പൃഷ്ഠവും, അഞ്ചാം ദിവസം നാഭിയും, 6, 7 ദിവസങ്ങളിൽ അരക്കെട്ട്, ഗുഹ്യഭാഗങ്ങൾ ഇവയും, എട്ടാം ദിവസം തുടകൾ, ഒൻപതാം ദിവസം കാൽമുട്ടുകൾ, പാദങ്ങൾ, ഇങ്ങനെ ക്രമപ്രകാരം ശരീരം പൂർണ്ണമായി 10-ാം ദിവസത്തെ പിണ്ഡം കൊണ്ട് അതിന് വിശപ്പും ദാഹവും ഉണ്ടാവുന്നു. 11, 12 ദിവസങ്ങളിൽ ഭക്ഷണം കഴിക്കുന്നു. 13-ാം ദിവസം യമദൂതന്മാരാൽ ബന്ധിക്കപ്പെട്ട പ്രേതം തനിയെ യമലോകമാർഗത്തിലൂടെ സഞ്ചരിക്കുന്നു. വഴിമധ്യത്തിലുള്ള വൈതരണി നദി ഒഴിവാക്കിയാൽ യമലോകമാർഗത്തിന്റെ നീളം 86,000 യോജനയാണ്. പ്രേതത്തിന് രാവും പകലും നടന്നാലും ദിവസേന 247 യോജന നടക്കേണ്ടി വരുന്നു. ഇങ്ങനെ നടന്ന് ക്രമപ്രകാരം 16 പുരങ്ങൾ കടന്ന് യമഭവനത്തിൽ എത്തിച്ചേരുന്നു. ജീവന്റെ മരണാനന്തര ഗതിയെക്കുറിച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു നിർത്തി. നമസ്തേ.